കഴിഞ്ഞ ദിവസം നിലമേലിൽ വെച്ച് നടന്ന അപകടത്തിൽ പരിക്കേറ്റ് തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വന്ന കിളിമാനൂർ പുല്ലയിൽ കൃഷ്ണാലയത്തിൽ ബിനുവിന്റെ ഭാര്യ അശ്വതി കഴിഞ്ഞ ദിവസം രാത്രി മരണപ്പെട്ടു. ബൈക്കിൽ ഭർത്താവിന്റെ ചടയമംഗലത്തെ വീട്ടിൽ വന്ന് തിരികെ പോകവെയാണ് അപകടമുണ്ടായത്. നെട്ടേത്തറയിൽ നടന്ന അപകടത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി അമിത വേഗതയിലെത്തിയ കാറ് റോഡിന് കുറുകെ തിരിക്കുകയായിരുന്ന തണ്ണിമത്തൻ കയറ്റി വന്ന വലിയ ലോറിയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഈ ലോറി തിരിക്കുന്നത് കണ്ട് തൊട്ടുമുന്നിൽ നിർത്തിയിരുന്ന ഇരുചക്രവാഹനത്തിൽ വന്നവരെയും കാറ് ഇടിച്ചു തെറിപ്പിച്ചു. ഇരുചക്രവാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന അശ്വതിയാണ് കഴിഞ്ഞ ദിവസം രാത്രി മരണത്തിന് കീഴടങ്ങിയത്.
ഇവിടെ പാർക്ക് ചെയ്തിരുന്ന ലോറി നേരെ മേളിൽ ഫ്രൂട്ട്സ് എടുക്കുന്നതിന് വേണ്ടി വണ്ടി അവിടുന്ന് തിരിഞ്ഞു വന്നു. അപ്പോൾ ഇത് ഒരു പ്രാവശ്യം കൊണ്ട് തിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ പ്രാവശ്യം തിരിക്കുന്നതുകൊണ്ട് ഒരു അല്പം ബാക്കിലോട്ട് എടുത്തപ്പോഴത്തേക്ക് ഈ മുമ്പിൽ ഒരു ബൈക്ക് കൂടെ ഉണ്ടായിരുന്നു. ആ ബൈക്കുകാരനൂടെ വന്നൊന്ന് ചെറുതായിട്ട് തട്ടിക്കാണും. അപ്പൊ അതിനുശേഷം ഈ പറയപ്പെടുന്ന ഇടി ആക്സിഡന്റ് ആയ കാറെന്ന് പറയുന്നത് നെട്ടേത്തറയിൽ അങ്ങോട്ട് ഒരു ആക്സിഡന്റ് നടന്നു. അപ്പൊ അവിടെ നിന്ന് ഈ ആൾക്കാരെയും കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന പോക്കിലായിരുന്നു. ഒരല്പം സ്പീഡ് കൂടുതലായിരുന്നു. ഇതിന്റെ ലോറിയുടെ ടയറിന്റെ ബാക്ക് വശം, അതായത് എല്ലാ ടയറും തീർന്നതിന് ശേഷമുള്ള സ്ഥലത്താണ് ഇത് ഇടിച്ചു കയറി. ഇടിച്ചു കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശക്തമായ രീതിയിലാണ് ഇത് ഇടിച്ചതിനകത്ത് കയറിയതും എല്ലാം. ഭയങ്കര ആക്സിഡന്റ് ആയിരുന്നു. അപ്പോൾ ഒരു ലേഡിയുടെ കൈ എന്ന് പറഞ്ഞാൽ ഈ കൈപ്പുയത്തിന് മുകളിൽ വെച്ച് തന്നെ കട്ടായി ഈ കാറിന് മുകളിലിരിക്കുമായിരുന്നു. അപ്പൊ അതും അവരെ ആംബുലൻസിൽ കയറ്റി വിടുന്നത് ബോഡി അവരുടെ ആളിനെ വേറെ ഈ കൈ വേറെ ആയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വിട്ടത്. ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് രണ്ട് കാറുകളിലൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു കടയ്ക്കലും ഗോകുലത്തിലും അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോളേജിലോട്ടാണ് പോയിട്ടുള്ളത്. അതിനൊരു ശ്രദ്ധ കിട്ടിയിട്ടില്ല. അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയാം.
അമിത സ്പീഡാണ് ഇത്, ഇല്ലേ?
ഓടി വരുമായിരുന്നേ. ആ ടൈമിൽ കാണുന്നത് ക്രോസ്, നമ്മുടെ ഈ ടോറസ് ക്രോസ് ഫ്രൂട്ട്സ് വന്ന വണ്ടിയാണ്. അപ്പൊ അത് ക്രോസ് കിടക്കുന്നു. അതിന്റെ അടിയിൽ ഈ ഒരു വണ്ടി ഇടിച്ചെടുക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ ഒരു സീരിയസ് ആണ്. ലേഡിയുടെ ഒരു കൈയൊക്കെ അറ്റ് അതിന്റെ ഒരു ഭയാനകമായിട്ടുള്ള സിറ്റുവേഷൻ ആയിരുന്നു നമ്മൾ കണ്ടത്. പിന്നെ എല്ലാവരെയും എന്തായാലും വളരെ ഫാസ്റ്റായി നാട്ടിലെല്ലാം രക്ഷപ്പെടുത്തിയിട്ട് കാറിലും ആംബുലൻസിന്റെ ആയിട്ട് എല്ലാവരെയും ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ഒരാളുടെ നില അത്യാവശ്യം ഗുരുതരമാണ്. അതിനകത്ത് നാല് പേര് ഒരു ആക്സിഡന്റ് ഒരാളിനെയും കൊണ്ട് വരുന്ന വഴിയായിരുന്നു. ആ ടൈമിലാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്. അപ്പുറത്ത് കുരിയോട് ആക്സിഡന്റ് വന്ന ഒരാളിനെയും കൊണ്ടിട്ട് വരുന്ന വഴിയിലാണ്. ഇവിടെ ബ്രേക്ക് അവിടെ കിട്ടിയില്ല. അവരും അത്യാവശ്യം നല്ല സ്പീഡിൽ വന്നൊരവസ്ഥയായിരുന്നു അവർ. അത് പുള്ളി ഈ സാധാരണ വലിയ വണ്ടികളുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നല്ല നല്ല വീതിയുള്ള ഒരു ഭാഗമാണ്. അപ്പൊ വലിയ വണ്ടികളെല്ലാം ഈ ഭാഗത്താണ് എന്ത് ചെയ്യുന്നത്? KSRTC ആയാലും നോർമൽ പിന്നെ നമ്മുടെ പ്രൈവറ്റ് വെഹിക്കിൾസ് ആയാലും എല്ലാം ഇവിടെ വന്നാണ് ഇവിടെ തിരിഞ്ഞ് പോകുന്നത്, ഈ ജംഗ്ഷനിൽ വന്ന് തിരിയുന്ന വണ്ടികളെല്ലാം. അപ്പൊ അത് പ്രകാരം പുള്ളി വന്ന് നോർമലായിട്ട് ഇവിടെ തിരിഞ്ഞ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതെ അതെ, പുള്ളി ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ തിരിയുന്ന ടൈമിൽ അവിടെ നിന്ന് വണ്ടി അതിന്റെ അടിയിലോട്ട് ഇടിച്ചു കയറുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ബൈക്കുകാരൻ പറയുന്ന അനുസരിച്ച് ബൈക്കുകാരൻ ഈ വണ്ടി തിരിയുന്ന ചവിട്ടി നിർത്തിയതാ. അപ്പൊ ചവിട്ടി നിർത്തിയപ്പോഴത്തേക്ക് കാറ് നല്ല സ്പീഡിൽ വന്നിട്ട് ബൈക്കുകാരനെ കൂടെ ഉൾപ്പെടെ ഇടിച്ച് വണ്ടിക്കകത്തോട്ട് ഒന്ന് കയറുമായിരുന്നു.
എങ്ങനെയാ സംഭവം എങ്ങനെ?
Keralathanima news, Nilamel.